നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഇറാൻ ഇസ്രയേൽ സംഘർഷാവസ്ഥ തുടരുന്നതിനിടെ വേണ്ടിവന്നാൽ ആണവായുധം നിർമ്മിക്കുമെന്ന നിലപാട് എടുത്തിരിക്കുകയാണ് ഇറാൻ. രാജ്യത്തിന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർന്നാൽ ആണവ നയത്തിൽ മാറ്റം വരുത്തുമെന്നാണ് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയുടെ ഉപദേശകൻ കമാൽ ഖരാസി പ്രതികരിച്ചത്. അണുബോംബ് നിർമ്മിക്കാൻ ഞങ്ങൾക്ക് പദ്ധതിയില്ല. എന്നാൽ ഇറാന്റെ നിലനിൽപ്പിന് ഭീഷണിയുണ്ടായാൽ ഞങ്ങളുടെ സൈനിക നയം മാറ്റുകയല്ലാതെ മറ്റു മാർഗമില്ല. സൈനിസ്റ്റ് ഭരണകൂടം ഞങ്ങളുടെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയാൽ ഞങ്ങൾ പ്രതിരോധ രീതി മാറ്റുമെന്നാണ് ഖരാസി പറഞ്ഞത്. ഇസ്രയേലിന്റെ പ്രദേശത്തേക്ക് ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിനു പിന്നാലെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷാവസ്ഥ രൂക്ഷമായത്. കഴിഞ്ഞ മാസം സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിലെ ഇറാൻ എംബസിക്ക് നേരെയുണ്ടായ തിരിച്ചടിയായിരുന്നു മിസൈൽ ആക്രമണം. ആണവായുധം നിർമ്മിക്കുന്നതിനെതിരെ നേരത്തെ ഫത്വ പുറപ്പെടുവിച്ചിരുന്നു. എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നടക്കമുള്ള സമ്മർദ്ദം തുടർന്നാൽ ആണവ നയം പുനഃപരിശോധിക്കുമെന്ന് 2021-ൽ അന്നത്തെ ഇറാൻ ഇന്റലിജൻസ് വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. അതിനിടെ ഇറാനും രാജ്യാന്തര ആണവോർജ ഏജൻസിയുമായി നടത്തുന്ന ചർച്ചകളിൽ കാര്യമായ പുരോഗതി ഇല്ലെന്നാണ് സൂചന. ഇറാൻ സഹകരിക്കുന്നില്ലെന്നും ഇത് നിരാശാജനകമാണെന്നും ഏജൻസി മേധാവി റാഫേൽ ഗ്രോസി പറഞ്ഞു. ഇറാൻ ആണവ പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള ആശങ്കകൾ നീക്കാൻ കൃത്യമായ നടപടികൾ വേണമെന്നും റാഫേൽ ഗ്രോസി പറഞ്ഞു. നേരത്തെ അറിയിച്ചിട്ടില്ലാത്ത സൈറ്റുകളിൽ കണ്ടെത്തിയ യുറേനിയം കണകങ്ങളെക്കുറിച്ച് അന്വേഷിക്കാനും നിരീക്ഷണ ഉപകരണങ്ങൾ പുനഃസ്ഥാപിക്കാനും സഹകരിക്കണമെന്നും കഴിഞ്ഞ വർഷം ഇറാൻ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഒന്നും നടപ്പായിട്ടില്ല. ഇതിനിടെയാണ് ആണവ നയം മാറ്റുമെന്ന ഇറാന്റെ മുന്നറിയിപ്പ്. അതേസമയം ഇന്റർനാഷണൽ അറ്റോമിക് എനർജി ഏജൻസി ഇറാന്റെ നിലപാടിനെതിരെ രംഗത്ത് വന്നു. IAEA പ്രതിനിധികളും ഇറാനിലെ ആണവായുധ ഉദ്യോഗസ്ഥരും തമ്മിൽ ചർച്ച നടന്നുവെന്നാണ് റിപ്പോർട്ട്. ചർച്ചയിൽ പ്രകടമായ പുരോഗതി ഇല്ല എന്നാണ് റിപ്പോർട്ടുകൾ. ഇറാന്റെ സഹകരണമില്ലായ്മയിൽ റാഫേൽ ഗ്രോസി നിരാശ പ്രകടിപ്പിച്ചു. ഇറാന്റെ ആണവ നയവുമായി ബന്ധപ്പെട്ടുള്ള ആശങ്കകൾ പരിഹരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ വർഷം ഇറാൻ തങ്ങളുടെ ആണവായുധ ശേഷി വെളിപ്പെടുത്താമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഈ ഉറപ്പുകൾ പാലിക്കപ്പെട്ടില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കരാർ ഇറാൻ ഭരണകൂടം അംഗീകരിച്ചെങ്കിലും പിന്നീട് ഇതുമായി സഹകരിച്ചില്ല. ഇറാന്റെ പക്കൽ 60% സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉള്ളതായാണ് റിപ്പോർട്ട്. 90% സമ്പുഷ്ടീകരിച്ച യുറേനിയമാണ് ആണവായുധത്തിന് ആവശ്യം. ഇസ്ഫഹാൻ, തബ്രീസ് നഗരങ്ങളിൽ ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സജീവമാക്കിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ചരിത്രപരവും തന്ത്രപരവുമായ പ്രാധാന്യമുള്ള നഗരമായ ഇസ്ഫഹാൻ അടുത്തുള്ള ഒരു പ്രധാന സൈനിക വ്യോമതാവളത്തിന് സമീപമായിരുന്നു ഇസ്രയേൽ സ്ഫോടനങ്ങളന്ന് നടത്തിയത്. F-14 Tong Combat യുദ്ധവിമാനങ്ങളുടെ ഒന്നിലധികം സ്ക്വാഡ്രോണുകൾ ഉൾക്കൊള്ളുന്ന ഇറാനിയൻ സൈനിക വ്യോമതാവളമായ ഇസ്ഫഹാൻ പോലുള്ള ലക്ഷ്യങ്ങളിൽ ഇസ്രയേൽ യഥാർത്ഥത്തിൽ ലക്ഷ്യം വച്ചിരുന്നോ എന്നത് ഒരു ചോദ്യമാണ്. സൈനിക ഗവേഷണ വികസന സൗകര്യങ്ങളും താവളങ്ങളും ഉൾപ്പെടെയുള്ള സുപ്രധാന സൈറ്റുകളും ഇസ്ഫഹാനിലുണ്ട്. സമീപ നഗരമായ നടാൻസ് രാജ്യത്തെ ആണവ സമ്പുഷ്ടീകരിച്ച കേന്ദ്രങ്ങളിലൊന്നാണ്. ഇസ്ഫഹാൻ വിമാനത്താവളത്തിന് ഷെക്കാരി സൈനിക വിമാനത്താവളത്തിനും സമീപമുള്ള ഖജാവരസ്ഥാനിന് സമീപമായിരുന്നു ഇസ്രയേൽ നടത്തിയ സ്ഫോടനങ്ങൾ. യുറേനിയം പരിപ്രവർത്തനം നഗരത്തിന്റെ തെക്ക് കിഴക്കൻ സർദജാൻ പ്രദേശത്താണ് നടക്കുന്നത്.
1999-ൽ നിർമ്മാണം ആരംഭിച്ച ഇസ്ഫഹാനിലെ കേന്ദ്രം ചൈനയിൽ നിന്നെത്തിച്ച 3 ചെറിയ ഗവേഷണ റിയാക്ടറുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. കൂടാതെ ഇറാന്റെ സിവിലിയൻ ആണവ പരിപാടികൾക്കായുള്ള ഇന്ധന ഉൽപാദനവും മറ്റ് പ്രവർത്തനങ്ങളും ഇവിടെയാണ് കൈകാര്യം ചെയ്യുന്നത്.